കുറച്ച് പാലക്കിൻ്റെ ഇലയുണ്ട്, തോരനാക്കാനാക്കി അരിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ ഇലയുണ്ട്, അത് ഒന്ന് വേവിച്ചെടുത്തിട്ട് പനീറിൻ്റെ കൂടെ കറിയാക്കാൻ. കുറച്ച് ഇലയുണ്ട്, കുറച്ചെടുത്ത് നുള്ളിപ്പെറുക്കി എടുക്കുകയാണ്. പനീറില്ല, ഒരു കവറ് പാല് വെച്ചിട്ട് കാച്ചാൻ വെക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇച്ചിരി പനീർ തൽക്കാലത്തേക്ക് ഉണ്ടാക്കും. ഒരു കിലോ പാലിന് ഇത്തിരി പനീരേ കിട്ടുള്ളൂ, അധികം കാണത്തില്ല. പക്ഷേ ഈ ഇല അനുസരിച്ച് നോക്കുമ്പോൾ അത്രയും മതി, കുറച്ച് ഇലയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ തോരനായിട്ട് എടുത്ത് വെക്കും. ഇത് നമ്മൾ ഇതുപോലെ തന്നെ വെച്ചിട്ട് ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കും. ഇതിനകത്തേക്ക് ഇല നുള്ളിപ്പെറുക്കി എടുക്കുന്ന രണ്ട് ഇലയുണ്ട് ഇതിനകത്ത്. മല്ലി ഉലുവ ഇലയുണ്ട്, ഇത് ഉലുവ ഇല, ഉലുവ ഇലയുണ്ട്, പാലക്കിൻ്റെ ഇലയുണ്ട്. കഴുകി ഒന്നിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ നിന്ന് നുള്ളിപ്പെറുക്കി എടുക്കുകയാണ് ഇല. എൻ്റെ മോനുണ്ട് വീട്ടിൽ, അതുകൊണ്ട് പാല് കാച്ചാൻ പറഞ്ഞിട്ടുണ്ട് വെക്കാൻ. നിങ്ങളുടെ വീട്ടിലെ പിള്ളേർ ജോലി ചെയ്യുമോ? നിങ്ങളുടെ വീട്ടിലെ പിള്ളേരെ ജോലി പഠിപ്പിച്ചിട്ടുണ്ടോ? മക്കളെ ജോലി പഠിപ്പിക്കണം അമ്മമാർ. നാളെ കാലത്ത് എവിടെയെങ്കിലും പോയാൽ ജീവിക്കണമെങ്കിൽ ജോലി അറിഞ്ഞിരിക്കണം, ആണായാലും പെണ്ണായാലും. ആരുടെ ആശ്രയിക്കാതെ അവർക്ക് വേണ്ടവർ ഉണ്ടാക്കി കഴിക്കാൻ അറിയണം.
വീട്ടിൽ ആണായതുകൊണ്ട് ജോലി ചെയ്യിക്കാതിരിക്കുന്ന വീട്ടുകാരെ എനിക്കിഷ്ടമല്ല. പെണ്ണായതുകൊണ്ട് പെടുത്തുന്നവരെ ഇഷ്ടമല്ല. രണ്ടുപേരും ജോലി ചെയ്യേണ്ടവർ. ഇങ്ങനെയൊക്കെയല്ലേ പിള്ളേർ പഠിക്കുന്നേ, അല്ലേ? സഹകരിക്കുന്ന എങ്ങനെയാണ് നാളെ പോയി? ഇത്രയല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ, വളരെ കുറച്ചല്ലേ. ശരിയില്ല. നുള്ളിപ്പെറുക്കിയാൽ കിട്ടും. നുള്ളിപ്പെറുക്കുമ്പോൾ കിട്ടുന്നുണ്ട് കിട്ടുന്നു. പനീർ ഉണ്ടാക്കാനായിട്ട് പാല് തിളയ്ക്കുന്നുണ്ട്. ഞാൻ പനീർ ഉണ്ടാക്കാറില്ല, അങ്ങനെ എനിക്ക് വലിയ അറിവൊന്നുമില്ല. എന്നാലും ഒരു ശ്രമിച്ച് നോക്കാം. ഇതിന്റെ തന്നെ ഡേക്കിന് എടുക്കാൻ പോവാണ്. വിനാഗിരി, ഒരു കപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെന്നറിയാം, എനിക്ക് വ്യക്തമായിട്ടറിയില്ല, ജസ്റ്റ് ട്രൈ. ഇത് നമ്മളിതിനകത്ത് ഒഴിച്ചു. പാലൊരു പരുവാൻ നോക്കട്ടെ. കടിലായിട്ട് വന്നിട്ടുണ്ട് കുറേയേറെ, പക്ഷേ മൊത്തമായിട്ടില്ല. ഇതിന്റെ കുറച്ചുകൂടെ ഇതിന്റെ വിനാഗിരി ഒഴിച്ച് നോക്കാം. ഇച്ചിരി വിനാഗിരി. ഒരര കപ്പ്, അര കൂടെ എടുത്തിട്ട്, അര കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ കഴുകാണ്. ഇല അടുപ്പ് വെച്ചില്ല, ഒരു ശകലം അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇല നമ്മൾ ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കണം. ഇല കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് എളുപ്പം ഒരു 3-4 മിനിറ്റ് കൊണ്ട് ഇത് ഇതിപ്പോൾ കട്ടിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാണാം കാണാം, വെള്ളം വെള്ളം തെളിയും ഇതിനകത്തുനിന്ന്. ഇത് മൊത്തമായിട്ടായിട്ടുണ്ട്. അടുത്ത് കാണിക്കാം. ഇതാണെൻ്റെ വെള്ളം. ഇതുപോലെ ആയി കഴിയുമ്പോൾ ഇത് നമ്മൾ വെള്ളം ഊറ്റിയിട്ട് എടുക്കാം. ഈ വെള്ളം കറിക്ക് ഉപയോഗിക്കാൻ, എന്തെങ്കിലും കറികൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പനീരൊന്ന് അരിച്ചെടുക്കാം. പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കരുത് അരിക്കാനും ഒഴിക്കാനും ഒന്നും, കാരണം തിളച്ച വെള്ളമാണ്, ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ സ്റ്റീലിൻ്റെ അരിപ്പ ഉപയോഗിക്കണം. ഇതിനകത്ത് നാരങ്ങ നീരൊഴിച്ചും ഉണ്ടാക്കാൻ പറ്റുന്ന പനീറാണിത്. ഇതൊന്നുകൂടെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കും. എന്താന്ന് പറഞ്ഞാൽ വിനാഗിരിയുടെ ഒരുപാട് ടേസ്റ്റ്. ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല വീട്ടിൽ, കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതുകൊണ്ട് മേടിക്കുക ചെയ്യുന്നത്. ഇപ്പോൾ പക്ഷേ ഇച്ചിരി ഇല അധികം ഉണ്ടായിരുന്നു, പിന്നെ വീട്ടിൽ തന്നെ അങ്ങ് ആക്കിയെന്നേ ഉള്ളൂ. പനീർ റെഡി. വേവിച്ച പാലക്കും പനീർ വീട്ടിലുണ്ടാക്കിയ പനീറുമായിട്ട് കറി വെക്കാൻ പോവാണ്. ഒരു തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, ഒരു ഒന്നോ രണ്ടോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു സവാള എടുക്കുന്നുണ്ട്. ഒരു സവാള ഇത്രയും കൂടാണ് ചേർക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചുള്ള കറികളാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ഒരുപാട് ഒഴിക്കത്തില്ല. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ എണ്ണ, മുക്കാലില്ല അര ടേബിൾ സ്പൂൺ എണ്ണയോളം എടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ, 1.5 1.25. ഉള്ളി ഒന്ന് വഴലാൻ വേണ്ടിയിട്ട്. ഗരം മസാല എന്താണെന്ന് വെച്ചാൽ ഉള്ളത് പോലെ ഇടാം. വലിയ ഏലക്ക ഇടുന്നുണ്ട്, ഇത്തിരി കറുവപ്പട്ട ഇടുന്നുണ്ട്, ചെറിയ ഏലക്ക ഇട്ടിട്ടുണ്ട്, 2 കുരുമുളക് ഇട്ടിട്ടുണ്ട്. അതിനില എന്താ പറയുന്നത്, ബേ ലീവ്സ് ഒന്നോ രണ്ടോ ഉള്ളത് പോലെ ഇടും. അര ടീസ്പൂൺ നല്ല ജീരകം, പേരിന് കടുക്, ഉലുവ എല്ലാം ഇത്തിരി ഇത്തിരി, നിർബന്ധമില്ല, സ്കിപ്പ് ചെയ്യാവുന്ന ഐറ്റങ്ങളാണ്.
അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള ചേർത്ത് കുറച്ചൊരു ഇഞ്ചി കഷ്ണം, രണ്ട് മൂന്നാല് വെളുത്തുള്ളി അല്ലി ചതച്ചത്, രണ്ട് പച്ചമുളക്, കറിവേപ്പില, അരിഞ്ഞ തക്കാളിക്ക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കുറച്ച് മുളക് പൊടി. ഓൾറെഡി പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട് രണ്ട്, അതുകൊണ്ട് മുളക് വേണ്ട.
അര ടീസ്പൂൺ ഉപ്പ് പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇതിനകത്ത് ഇടത്തില്ല. ജീരകവും മറ്റുള്ള മസാല നമ്മൾ ചേർത്തിട്ടുണ്ട് ഓൾറെഡി. ആദ്യം ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചിട്ട് ഇല എടുത്ത് മാറ്റാം. നമുക്കൊന്ന് രസം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇലയും നമ്മുടെ വലിയ ഏലക്കായും ഒക്കെ നമുക്കെടുത്ത് മാറ്റാം. ഒന്ന് വേവിച്ച് വെള്ളത്തിൽ അതിൻ്റെ മസാല ഇറങ്ങിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒന്ന് അടച്ച് വെച്ചത് വേവിക്കാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. പനീർ നമ്മൾ അധികം നേരം വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിന് ഉറപ്പ് കുറവായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ കാണുന്നതിലും എളുപ്പം അങ്ങ് വെള്ളത്തിൽ. അതുകൊണ്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ മാത്രമേ ഇത് നമ്മൾ കറിക്കകത്ത് ഇടുന്നുള്ളൂ. ബാക്കിയെല്ലാം റെഡിയായിട്ട് കഷ്ണമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പൊടിഞ്ഞു പോകും പെട്ടെന്ന്, കാരണം കൂടുതൽ നമ്മൾ നേരം വെയിറ്റ് ചെയ്തില്ലല്ലോ, ഉടനെ തന്നെ എടുക്കില്ല.
ഇതിന്റെ ഇലയും എടുത്ത് മാറ്റുവാണ്. കറുവപ്പട്ട എടുത്ത് ഇലയെടുത്ത് ഒരിലയും കൂടെ കാണും, രണ്ട് ഇലയാക്കി. വലിയ ഇലക്ക എടുത്ത് നമ്മൾ അരച്ച് ചേർക്കുന്നില്ലായിരുന്നു. ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ ആ ഇലയുടെ കൂടെ തന്നെ ഇട്ട് ഇതൊന്ന് അടിച്ചെടുക്കും. പച്ചമുളക് അരയ്ക്കുന്നില്ലായിരുന്നു, പച്ചമുളക് എടുക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് പാലക്കിന്റെ ഇലയുടെ കൂടെ അടിച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. ഇതേ പാത്രത്തിൽ തന്നെ ഒന്ന് ചൂടാക്കാൻ വെച്ചു. ആവശ്യത്തിന് ചൂടുവെള്ളം ചേർക്കാൻ ഒരു മുക്കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഇത്തിരി പാലക്കും നമ്മൾ കടുക് വറുത്തെടുത്ത് ഉള്ളി തക്കാളിക്ക് എല്ലാം കൂടെ ഒന്ന് അരച്ചത് എല്ലാം ചേർത്താണ്. ഇത് നമുക്ക് വേറെ ഒന്നും ചേർക്കാനില്ല. ജസ്റ്റ് പനീർ ആഡ് ചെയ്യുന്നു. പനീർ ഇട്ട് കഴിഞ്ഞാൽ അധികം ഇളക്കാതിരിക്കണം. അത് പനീർ അങ്ങ് പൊടിയും.
പാലക് പനീർ റെഡിയായിട്ടുണ്ട്. ഇച്ചിരി കസൂരി മേത്തി ഇടുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക മണവും ടേസ്റ്റുമൊക്കെ കിട്ടും. ചെറുതായിട്ടൊന്ന് വറുത്ത് കല്ല് ഡ്രൈ റോസ്റ്റ് ചെയ്താലും നല്ല മണമാണ്. നോക്കിയിട്ടിടണം, അത് പൊടി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. കസൂരി മേത്തി ഓൺലൈനിൽ അവൈലബിളാണിത്. നല്ല രുചിയായിരിക്കും. കറിക്കൊരു മണവും രുചിയും പ്രത്യേകിച്ച് കാണും. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അത് ഒഴിച്ചു. നമ്മുടെ പാലക് പനീർ കറി ഇതാണ്. പാലക്കിന്റെ ഇല വേവിച്ചതിന്റെ ബാക്കി വെള്ളമാണ്, അത് ഒഴിക്കുക. നമ്മുടെ പാലക് പനീർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ തന്നെ പനീർ ഇതുപോലെ ഉണ്ടാക്കി പാലക്ക് വെച്ചിട്ട് കറി വെക്കാം. പാലക്ക് കിട്ടാത്തവർ നാട്ടിലെ ചീര ഇട്ടിട്ട് കറി വെക്കാം. ഇതുപോലെ തന്നെ അരച്ച് ചേർക്കണമെന്നില്ല, പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്താൽ മതി. നല്ല രുചിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. റൊട്ടിയുടെ കൂടെ പാലക് പനീർ കറിയും പാലക്ക് തോരനും. ചൂട് റൊട്ടിയുടെ കൂടെ ചൂട് കറിയും ചൂട് തോരനും. അടിപൊളി, സൂപ്പർ.